ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് സയൻസ് പാർക്കിലോട്ട്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൈസ്, അപ്പോൾ നമ്മൾ സയൻസ് പാർക്കിലെത്തി. ഇത് കയറി പോണ വഴി ഇവിടെ നല്ല കാഴ്ചകൾ, നല്ല ഇതൊക്കെയുണ്ട്. കയറി പോണ വഴിക്ക് ദേ ഇവിടെ നല്ല ചെടി, പിന്നെ ദേ ഇവിടെ ആനയുടെ പ്രതിമ. ഇത് ത്രീ എയ്റ്റ് ഡി മൂവീസ് ഉള്ള സാധനം, അതിനകത്ത് നമ്മൾ കയറുന്നുണ്ട്, വീഡിയോയിൽ വരും. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ദേ പാർക്ക്, അത്യാവശ്യം ആൾക്കാരുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ ആ വഴിയാണ് പോകുന്നത്. ദേ ഇവിടെ പുഴ ഇതൊക്കെയുണ്ട്, കലങ്ങി മറിഞ്ഞാണ് തന്നെ. ഇവിടെ നടക്കാൻ പറ്റിയ ഐറ്റംസ്, കളിക്കാനും പിള്ളേർക്കൊക്കെ പറ്റിയ നല്ല ഗെയിം ഇതൊക്കെയുണ്ട്. നമ്മൾ ഈ വഴി കറങ്ങി തന്നെയാണ്. ഇങ്ങനെ നടക്കുക ഇവിടെ. ഇവിടെ കുറേ ഇത് മാവ് അങ്ങനെയൊക്കെ മരങ്ങളുണ്ട്. ഇതിങ്ങനെ നടക്കുക. ഇവിടെ മാവുണ്ട്. കളിക്കാൻ പറ്റിയത് അങ്ങോട്ട് പോയി കളിക്കാൻ, നമുക്ക് അങ്ങനെ കറങ്ങി വരാം. ഇതിവിടെ ചാമ്പക്ക, മാവ്, ഇത് ചാമ്പയ്ക്ക ഉണ്ടാണ് ചെറുത്. പിന്നെ അങ്ങനെ നടക്കാം. ഗൈസ്, പിന്നെ ഇങ്ങനെ നടന്ന് നടന്ന് ഇവിടെ ഇങ്ങനെ പിന്നെയും മാവ്, ദേ പിന്നെ അവിടെ കളിക്കാൻ പറ്റിയത്, ദേ അവിടെയും കളിക്കാൻ പറ്റിയ ഐറ്റംസ് ഉണ്ട്. ദേ നമ്മൾ അവിടെ നിന്ന് നടന്ന് ഇവിടെ എത്തി. പിന്നെ ഇവിടെ രാത്രി വാട്ടർ ഡാൻസ് ഉണ്ട്. വെള്ളം ഇങ്ങനെ പാട്ട്, ഇത് ഡാൻസ് പോലെ. ദേ ഇവിടെ ഗിത്താറ്.
ദേ ആ സ്ഥലത്തായിട്ട് നമ്മളിപ്പോൾ അങ്ങനെ കറങ്ങിയെത്തും. ദേ നമ്മൾ ആ വഴി എത്തിയിട്ടുണ്ട്. ദേ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. ദേ ഇവിടെ ഊർന്നിറങ്ങും സ്ഥലങ്ങൾ, പിള്ളേർ ഊർന്നിറങ്ങുന്നുണ്ട്. ദേ പിന്നെ ഇവിടെ കളിക്കാൻ പറ്റിയത് അഞ്ചാറ് പേർക്ക് ഒരുമിച്ച് കളിക്കാൻ പറ്റും. അതിനകത്ത് മഴ വന്നാൽ അവിടെ കയറിയേക്കാം. ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ നല്ല ഭംഗിയാണ്. പിള്ളേർക്ക് നല്ലോണം കളിക്കാൻ പറ്റിയ എല്ലാ ഐറ്റംസും ഉണ്ട്. ദേ ഇങ്ങനെ നടക്കാം. രണ്ട് സൈഡിലും നല്ല ഭംഗിയുള്ള പുല്ലുകളുണ്ട്. അതുകൊണ്ട് സൈഡിൽ കൂടെ നടക്കാം. ദേ ഇവിടെ
ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോവാണ്. ഗൈസ്, ദേ നമ്മൾ വന്ന് കയറിയപ്പോൾ ആനയുടെ പ്രതിമ കണ്ടു. ദേ ഇപ്പോൾ ജിറാഫിൻ്റെ പ്രതിമ, അങ്ങനെ കാണാൻ പറ്റിയ എല്ലാം ഉണ്ട് ഇവിടെ. ആ സൈഡിലാണ് വാട്ടർ ഇതൊക്കെ കിടക്കണത്, വാട്ടർ ഡാൻസ് പിന്നെ അതുകൊണ്ട് പറയണത്. ദേ ഇവിടെ വേറെ സാധനം, ഇവിടെ വേറെ സാധനം, പിള്ളേർക്ക് പിടിച്ച് കയറാൻ പറ്റിയ എല്ലാം ഉണ്ട്. ദേ രണ്ട് സൈഡിലായിട്ടും ആടെ വെച്ച ഊഞ്ഞാല. ദേ ഇവിടെ സീസ് ഇങ്ങനെ ഊർന്നിറങ്ങണ. ദേ നമ്മളതിൻ്റെ അകത്താണ് ഇപ്പം കയറാൻ പോണേ. ഇത് വാട്ടർ, ഇത് ഇപ്പോൾ ചോദിച്ചപ്പോൾ വെള്ളം നിറഞ്ഞിട്ട് ഇറക്കുമെന്ന് പറഞ്ഞത്. നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഫുള്ള് ആൾക്കാരൊക്കെ ഒന്ന് തുടങ്ങി. ഇതിവിടെ പൂക്കൾ, ചെടികൾ, തുളസി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മളിപ്പോൾ ആ ത്രീ ഡിയിലോട്ട് പോവാണ്. ഇപ്പം രാത്രി അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇത് ത്രീ ഡിയിൽ പിള്ളേർക്ക് മുപ്പതും വലിയവർക്ക് അൻപതുമാണ്. അത്യാവശ്യം നല്ല സാധനങ്ങളാണ്. ഇരുപത്തെട്ട് സീറ്റാണ് ഇതിനകത്തുള്ളതെന്ന് തോന്നുന്നു. അവർ കുറേ ഇൻസ്ട്രു ഇതൊക്കെ പറഞ്ഞു തരും. കേട്ട് കൊടുക്കുക, പിടിച്ചിരുന്നോ അതൊക്കെ പറയും. ഷെയ്ക്കാവും, അതൊക്കെയാണ് സീറ്റ് ഷെയ്ക്കാവും എന്നൊക്കെയാണ് പറയണത്. ഇതാണ് പോണത്. നമ്മുടെ സീറ്റുമായിട്ടനുസരിച്ച് ഇങ്ങനെ ചെരിയാണ് അവിടെ വെട്ടലും. നിങ്ങൾക്ക് ആ ഫ്രണ്ടിലോട്ട് നോക്കിയാൽ കാണാൻ പറ്റും കുലുങ്ങണത്. ദേ ഇതാണ് ഷെയ്ക്കിങ്. ദേ ഇതാണ് രാത്രിയായപ്പോൾ ഏഴ് മണിക്ക് ആകുമ്പോഴത്തേക്കും ഇത് ഓണാക്കും, വാട്ടർ ഡാൻസ്. നല്ല പാട്ടും വച്ചാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ.